നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് കേരളം. പ്രചരണങ്ങൾ എല്ലായിടത്തും കൊഴുക്കുകയാണ്. അപ്പോഴും സി പി എമ്മിൽ ആശങ്കയോടെ ഉയരുന്നൊരു ചോദ്യം, ഇക്കുറി പിണറായി വിജയനെ മുന്നിൽ നിർത്തി പട നയിച്ചാൽ അത് തിരിച്ചടിയാകുമോ എന്നുള്ളതാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ ഇത്തരമൊരു ആശയക്കുഴപ്പം രൂപപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. രണ്ടാം പിണറായി സർക്കാരിലെ ഭരണം ജനങ്ങൾ വെറുത്തു തുടങ്ങിയെന്നുള്ള വിലയിരുത്തലുകൾ സമൂഹത്തിൽ എല്ലായിടത്തും ഉണ്ട്. പ്രാദേശിക തലത്തിലെ കൺവെൻഷനുകളിൽ പോലും പാർട്ടിക്കാരെ എത്തിക്കാൻ പ്രവർത്തകരും നേതാക്കളും വളരെയധികം കഷ്ടപ്പെടുകയാണ്. പല കാരണങ്ങൾ കൊണ്ടും പിണറായി ഭരണത്തെ ജനങ്ങൾ വെറുക്കുന്നു എന്നുള്ള സൂചനകളും പലയിടത്തുനിന്നും ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി പിണറായിയെ തന്നെ മുന്നിൽ നിർത്തി ഒരു പ്രചരണം നടത്തിയാൽ ജനങ്ങളുടെ ഉള്ള വോട്ടുകൂടി നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയിലാണ് പാർട്ടി നേതൃത്വം. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി പ്രചരണം ചൂടുപിടിപ്പിച്ചിട്ടും ഒരൊറ്റ കൺവെൻഷനിൽ പോലും പിണറായി വിജയൻ ഇതുവരെ എത്താത്തതും. രണ്ടാം പിണറായി സർക്കാരിൽ ഭരണകർത്താക്കൾ ജനങ്ങളെ വെറുപ്പിച്ചു, പാർട്ടിക്കാർ കട്ടുമുടിപ്പിച്ചു എന്ന് ജനങ്ങൾ തന്നെ അടക്കം പറയുന്നുണ്ട്. ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും വൈകി. റേഷൻ കടകളിലൂടെ അവശ്യ സാധനങ്ങൾ കിട്ടാനില്ല. ഒടുവിൽ കേന്ദ്ര സർക്കാരിന് ബദലായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി പണ്ട് കിറ്റ് കൊടുത്തതിലൂടെ അധികാരം നിലനിർത്തിയതിന് സമാനമായി അഞ്ച് കിലോ കെ റൈസ് കൊടുക്കാനുള്ള തട്ടിപ്പുമായി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ പണ്ടത്തെ പോലെ ജനങ്ങൾ ഇനി ഈ കിറ്റ് രാഷ്ട്രീയത്തിൽ വീഴില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പല മേഖലകളിൽ ജനം പൊറുതിമുട്ടുകയാണ്. സർക്കാരിന് ധൂർത്തടിക്കാൻ പണമുണ്ട്, എന്നാൽ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ പണമില്ല. ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് മാസം എട്ടോളം എത്തുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനുള്ള നീക്കം തകൃതിയായി നടക്കുകയാണ്. ഇതും വോട്ടിൽ നോട്ടമിട്ടുകൊണ്ടുള്ളത് മാത്രമാണെന്ന് ജനങ്ങൾക്ക് കൃത്യമായി അറിയാം. അതുമാത്രവുമല്ല, പിണറായി സർക്കാരിന്റെ തുടർഭരണം ഏഴര വർഷം തികയ്ക്കുമ്പോഴും എന്തെങ്കിലും ഒരു നേട്ടമായി എടുത്തു പറയാൻ സർക്കാരിന്റെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തു ചോദിച്ചാലും കേന്ദ്രം പണം തരുന്നില്ല, പണം തരുന്നില്ല എന്ന് മാത്രം പറയാനായി കുറെ മന്ത്രിമാർ. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ പോലും പേരുമാറ്റി ഇവിടെ നയ നടപ്പാക്കുന്ന സർക്കാരിന്റെ കുതന്ത്രം. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും കേന്ദ്ര സർക്കാരിന്റെ വിഹിതങ്ങളും അടിച്ചുമാറ്റി സ്വന്തം ഫ്ലെക്സ് ബോർഡ് വെച്ച് ഞെളിഞ്ഞു നിൽക്കുന്ന മരുമകൻ മന്ത്രി. ഇതൊക്കെയാണ് കേരളത്തിലെ ഇടതു സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും യഥാർത്ഥ പാർട്ടി പ്രവർത്തകർ പോലും പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഇത് സി പി എമ്മിന്റെ ദുരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇ പി ജയരാജനെ പോലെയുള്ള ഒരു എൽ ഡി എഫ് കൺവീനർ കോൺഗ്രസിലെ സ്ത്രീമുഖങ്ങളെയൊക്കെ ചാക്കിട്ട് പിടിക്കാനായി നിരന്തരം ദല്ലാളുമാരുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ഇതുവരെ കേരളത്തിൽ ഇതുപോലൊരു ഗതികേട് സി പി എമ്മിന് ഉണ്ടായിട്ടില്ല. തൃശ്ശൂരും തിരുവനന്തപുരവും ആറ്റിങ്ങലും അടക്കമുള്ള ഇടങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം സി പി എമ്മിനെ ഹാലിളക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് എഴുതിയ ചുമര് ഇടിച്ചു നിരത്തി സി പി എം. ഇനി ഒന്നുകിൽ ഗുണ്ടായിസം കൊണ്ട് കാര്യം നേടുക, അല്ലെങ്കിൽ തോറ്റു തുന്നം പാടുക. ഇതിലേതാണ് സ്വീകരിക്കേണ്ടതെന്നറിയാതെ ഉഴലുകയാണ് സി പി എമ്മിന്റെ നേതൃത്വം. പിന്നെ താരപ്രചാരകരാകാൻ വരുന്നത് ഇനി ചിലപ്പോൾ യെച്ചൂരി ആയിരിക്കാം, അല്ലെങ്കിൽ ബൃന്ദാകാരട്ടായിരിക്കാം, അതുപോലെയുള്ളവരായിരിക്കാം. പക്ഷെ കേരളത്തിൽ വന്ന് കോൺഗ്രസിനെ തെറി പറഞ്ഞിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ പോയി കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിക്കേണ്ട ദുരവസ്ഥയും ഈ നേ- ഈ നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അണികളെ എങ്ങനെ ഇനി ആവേശഭരിതരാക്കുമെന്ന കാര്യത്തിൽ പാർട്ടിക്ക് വലിയ ആശങ്കയുണ്ട്. എല്ലാത്തിലുമുപരി മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നിരന്തരമുയരുന്ന അഴിമതി ആരോപണം, മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെ വെട്ടിലാക്കിയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം, ഒടുവിൽ സ്വകാര്യ കമ്പനിക്ക് കരിമണൽ ലഭ്യമാക്കുന്നതിനായി മുഖ്യമന്ത്രി തന്നെ വഴിവിട്ട് നീക്കം നടത്തിയെന്ന മാത്യു കുഴൽനാടന്റെ ആരോപണം, അത് സംബന്ധിച്ച വിജിലൻസ് അന്വേഷണത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ, ഇതൊക്കെ ജനങ്ങളുടെ മുന്നിലുണ്ട്. അതിനുമപ്പുറം ലാവ്ലിൻ കേസെന്ന വലിയ വാൾ മുഖ്യമന്ത്രിയുടെ മുകളിൽ തൂങ്ങിയാടുന്നുണ്ട്. ഏപ്രിൽ മാസം ആദ്യവാരം ലാവ്ലിൻ കേസ് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. ഇത്തവണ കേസിൽ വാദം തുടരാമെന്ന് അറ്റോർണി ജനറൽ തന്നെ സുപ്രീം കോടതിയെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയപരമായി ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് കേരളത്തിലെ സി പി എം നേരിടുന്നത്. നേരിനും നാടിനുമൊപ്പം എപ്പോഴും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.